Hello buddies, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ തലമുടി എങ്ങനെയാണ് വളർന്നതെന്ന് കാണിക്കാൻ പോവുക. അതിന് പ്രയോജനമായ ഒരു മിക്സിനെ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. ഓക്കെ, വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ പഴയ മുടിയും പുതിയ ഇപ്പോഴത്തെ മുടിയും തമ്മിൽ കണ്ടല്ലോ എന്തെല്ലാം വ്യത്യാസം ഉണ്ടെന്ന് നോക്കിയേ. അപ്പോൾ ഞാൻ ഈ മിക്സ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ തേക്കാറുണ്ട്. എനിക്ക് എപ്പോഴൊക്കെ മൂഡ് തോന്നുമോ അപ്പോഴൊക്കെ ഞാൻ മുടിയിലിത് തേക്കാറുണ്ട്. ഓക്കെ, നമുക്ക് നല്ല ഹെൽപ്പായിട്ടുള്ളൊരു മിക്സാണ്. അപ്പോൾ നമുക്ക് മിക്സ് എന്താണെന്ന് നോക്കാം. ഓക്കെ, വേറൊന്നുമില്ല, ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറ്റാർവാഴയും പിന്നെ വെണ്ടയ്ക്കയുമാണ് എടുത്തേക്കുന്നത്. വെണ്ടയ്ക്ക നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് മുട്ടയിലും വെണ്ടയ്ക്കയും പിന്നെ കറ്റാർവാഴ, അതിലൊരു ചെറിയ പീസ് മതി. അതിനെ എടുത്തിട്ട് അതിൻ്റെ ജെല്ലെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് യോജിപ്പിക്കുക. കറ്റാർവാഴ വേണമെങ്കിൽ ജെല്ല് നമുക്ക് അരച്ച് മിക്സിയിൽ അരച്ച് വേണമെങ്കിലും ഇടാം. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്യാറ്. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് വെണ്ടയ്ക്കയിലോ മുട്ടയിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലത് കലർന്ന് എല്ലായിടത്തും നന്നായിട്ടാവണം. എന്ന് വെച്ചാൽ ഇത് നന്നായിട്ടായാലേ നമ്മുടെ തലയ്ക്ക് അത് നല്ല യൂസ്ഫുള്ളായിട്ട് വരത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലമുടിയിൽ തേക്കാം. മുട്ട അറിയാലോ, നമുക്ക് എന്തായാലും പ്രോട്ടീൻ സാധനമാണ്. നമ്മുടെ തലമുടിക്കും പ്രോട്ടീൻ ആണ് ഈ നമ്മുടെ ഈ മുട്ടയുടെ വെള്ളയും തേക്കാം, പിന്നെ മുട്ടയുടെ മഞ്ഞയും തേക്കാം. ഒരു കുഴപ്പവും ഇല്ല. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി പൈസ കളയാനെക്കാട്ടി നല്ലതായിട്ട് നമുക്ക് മുടി നല്ല സിൽക്കി ഹെയറായിട്ട് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ പറ്റും. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമുക്കിതൊക്കെ ചെയ്തിട്ട് പോയാൽ നമുക്ക് നല്ലതായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് മിക്സേ. അപ്പോൾ നമുക്ക് മിക്സായി നമുക്ക് തലമുടിയിൽ തേക്കാം. എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. നല്ല തലയോട്ടിയിലാണിത് തേച്ച് പിടിപ്പിക്കേണ്ടത്, മുടിയിലല്ല. തലയോട്ടിയിൽ നല്ലോണം പിടിച്ച് തേപ്പിക്കുക. നല്ല പിടിക്കണം. ഒരു 20ഓ 10ഓ മിനിറ്റ് നമുക്ക് ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല മസാജ് ചെയ്ത് നല്ല ഒരാൾ ചെയ്ത് തരാനുണ്ടായിരുന്നാൽ അടിപൊളിയായിരിക്കും. നന്നായിട്ട് മസാജ് ചെയ്ത് വേണം നമുക്കിത് തലമുടിയിൽ പറ്റിയെടുപ്പിക്കാൻ. പിന്നെ അതിനുശേഷം നമുക്ക് ഷാമ്പു എന്ന് വെച്ചാൽ നാച്ചുറൽ ഷാമ്പുവോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക വീട്ടിലുണ്ടാക്കുന്ന താളിയോ അങ്ങനെയൊക്കെ വെച്ച്, താളിയായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ താളിയാണ് തേക്കാറ്. താളി ഉപയോഗിച്ച് കഴുകിക്കളയാം. അതിനുശേഷം നമ്മുടെ ഹെയർ നല്ല ഷൈനിയായിട്ട് നല്ല അടിപൊളിയായിട്ട് കിടക്കും. നല്ല സിൽക്കി മോഡലിൽ തന്നെ അടിപൊളിയായിട്ട് കിടക്കും. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഡെയിലി യൂസ് ചെയ്യും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ സമയം കിട്ടാറൊക്കെ ഉള്ളപ്പോൾ ഞാൻ തേക്കാറുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ചെയ്തതിന് ശേഷം വാരി കെട്ടി വയ്ക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ thank you.